വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയെ കാണാം. പീസയിലെ ചരിഞ്ഞ ഗോപുരത്തിനോട് ചേർന്ന് നിന്ന് സെൽഫി എടുക്കാം. സ്വിറ്റ്സർലൻഡിലെ മൗണ്ട് ടിറ്റ്ലിസിൽ പോയി മഞ്ഞുവാരി കളിക്കാം. പാദുവയിലെ അന്തോനിസ് പുണ്യാളന്റെ കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കാം. ലോകപ്രശസ്തമായ ലിന്റിറ്റ് കമ്പനിയിൽ പോയി രുചിയോടെ വയറ് നിറച്ച് ചോക്ലേറ്റ് കഴിക്കാം. റോമിലെ കൊളോസിയം കാണാം. ഒളിമ്പിക്സിന് വേദിയായ പാരീസിലെ ഐഫൽ ടവറിന് മുകളിലേറാം. ജർമ്മനിലെ ബ്ലാക്ക് ഫോറസ്റ്റിലൂടെ പോയി കുക്കു ക്ലോക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. വെനീസിലെ കനാലിലൂടെ ബോട്ട് സവാരി നടത്താം. സ്പെയിനിലെ നഗര കാഴ്ചകൾ കാണാം. അങ്ങനെ പതിനാല് ദിവസം, അതായത് ഒക്ടോബർ പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തെട്ട് വരെയാണ് എസെൻസ് ഓഫ് യൂറോപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ യാത്ര. ടൂർ ഗൈഡായും സഹയാത്രികനായും സംഘാടകനായും ഈ യാത്രയിലുടനീളം ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. കഴിഞ്ഞ മുപ്പത് വർഷമായി ട്രാവൽ രംഗത്ത് പരിചിതരായ കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റോയൽ ഒമാനിയെ കൂട്ടുപിടിച്ചാണ് ഞാൻ ഈ യാത്രയ്ക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഷെങ്കൻ വിസ, ഖത്തർ എയർവേസിന്റെ വിമാന ടിക്കറ്റുകൾ, നക്ഷത്ര ഹോട്ടലിലെ താമസം, വേറിട്ട ഭക്ഷണങ്ങൾ, യൂറോപ്പിലെ പതിനാല് ദിവസത്തെ ടൂർ എല്ലാം കൂടിയാണ് ഈ പാക്കേജ്. സീറ്റുകൾ തീരുന്നതിന് മുമ്പ് ഉടൻ വിളിക്കാം. ഒൻപത് നാല് നാല് ഏഴ് പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം നാല് നാല്. ഒരു നമ്പർ കൂടിയുണ്ട്, അതെന്റെ നമ്പറാണ് seven five one zero one seven three two eight nine. അപ്പോൾ എല്ലാവർക്കും യൂറോപ്പിലേക്ക് സ്വാഗതം.